അമ്മയെ പറ്റി എനിക്കൊരു ഓർമ്മയുമില്ല. എനിക്ക് ഒന്നര വയസ്സായപ്പോഴാണെന്ന് തോന്നുന്നു അമ്മ മരിച്ചത്. ടൈഫോയിഡ്, അന്ന് മരുന്നുകളൊന്നുമില്ല. ടൈഫോയിഡ് രണ്ടാമത് വന്നിട്ടാണ് ആലുവയിൽ വെച്ച് അമ്മ മരിക്കുന്നത്. അന്ന് അച്ഛൻ ആലുവയിലെ സൺസെറ്റ് സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്നു. ഇരുപത്തിനാല് വർഷം അവിടെ വർക്ക് ചെയ്തു. അമ്മ മരിച്ചതിനെപ്പറ്റി എൻ്റെ മൂത്ത ചേച്ചി പറയുന്ന ഒരു സ്റ്റോറി മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. സാധാരണ കുളിപ്പിച്ച് കഴിഞ്ഞാൽ സൂക്കേട് മാറിയെന്നല്ലേ വൈപ്പ്. അമ്മയെ കുളിപ്പിച്ച് കിടത്തി. അപ്പോൾ ചേച്ചിക്ക് നാല് വയസ്സേ ഉള്ളൂ. ചേച്ചി വിചാരിച്ചു സൂക്കേട് മാറിയെന്ന്. അപ്പോൾ ചേച്ചി ഓർമ്മയുണ്ട്, അച്ഛൻ രണ്ട് കുട്ടികളെയും പിടിച്ചുകൊണ്ട് അതിൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ട്. അത് മാത്രം, ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അച്ഛൻ വിവാഹം കഴിച്ചില്ല. ഇത്രയും വർഷം എന്നെ വളർത്തിക്കൊണ്ട് വന്നു. അതുകൊണ്ട് അച്ഛൻ അമ്മ അമ്മയും അച്ഛനും ഒരാളാണ്. അമ്മയെന്നാരെയും വിളിച്ചിട്ടില്ല. അമ്മ എന്നൊരു കൺസെപ്റ്റ് നമുക്കില്ല. കാരണം നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നതല്ലേ എപ്പോഴും അമ്മ. ആ അമ്മ ഒരു തരത്തിലും നമ്മുടെ ജീവിതത്തിൽ ഇല്ല. ചേച്ചി എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം പന്ത്രണ്ട് പതിനാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ അമ്മയെന്ന ആ ഒരു പവിത്രതയിലേക്ക് പൊങ്ങാനായിട്ട് അവർക്കൊന്നും കഴിഞ്ഞിരുന്നില്ല. എങ്കിലും മൂത്ത ചേച്ചി എന്നെ നോക്ക് നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് അച്ഛൻ തന്നെയാണ് എല്ലാ കാര്യത്തിലും എന്നെ നയിച്ചിട്ടുള്ളത്, എന്നെ വളർത്തിക്കൊണ്ട് വന്നത്. അച്ഛനെ പറ്റി ആലോചിക്കുമ്പോൾ എന്ത് കാര്യത്തിനും അച്ഛൻ പുറകിലുണ്ടായിരുന്നു. ആലുവയിലെ പെരിയാറിൻ്റെ സമീപത്താണ് താമസിച്ചിരുന്നത്. സ്കൂൾ സ്കൂളിനകത്താണ്. അപ്പോൾ എന്നെ നടത്തിക്കൊണ്ട് രാവിലെ പെരിയാർ പോയി കുളിക്കുന്നതാണ് എൻ്റെ ഓർമ്മ. ഞങ്ങളെല്ലാവരും കൂടെ പോയി കുളിച്ചിട്ട് സ്വാമിയെ തൊഴുതിട്ട് തിരിച്ചു വരും. അതാണ് ആലുവയെ പറ്റിയുള്ള ഓർമ്മ എന്ന് പറയുന്നത്.
അതൊക്കെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ജനിച്ചത്. ഇതൊക്കെ ഒരു നാൽപ്പത്തിനാല് ഒന്നാം ക്ലാസ് മാത്രം ആൽവേ കോൺവെൻറ്റിൽ പഠിച്ചു. രണ്ടാം ക്ലാസ് ഞാൻ അപ്പോഴത്തേക്ക് അച്ഛൻ അവിടുന്ന് മാറി കൊല്ലം എസ് എൻ കോളേജിൽ സാൻസ്ക്രിറ്റ് ഹെഡായിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാം ഞങ്ങളുടെ നാട് കുണ്ടറയാണ്, അങ്ങോട്ട് താമസം മാറ്റി. ആ കുണ്ടറയിലാണ് പിന്നെ വളർന്നു വന്നത്. കുണ്ടറയിലാണ് കേരളത്തിൻ്റെ ഗ്രാമഭംഗി എന്താണ് അനുഭവിക്കുകയും അവിടെ ജീവിക്കുകയും ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുന്നത്. കുണ്ടറയല്ല, പെരുമ്പുഴ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. ഈ പെരുമ്പുഴയ്ക്കൊരു പുഴയുമില്ല. അവിടെ മുഴുക്കെ വയലുകളാണ്, വയലും തോടുകളുമാണ്. ആ ഗ്രാമഭംഗി ആസ്വദിച്ചാണ് വളർന്നു വന്നത്. നെല്ല് വിതയ്ക്കുമ്പോഴും നെല്ല് വളർന്നു വരുമ്പോഴും ഉണ്ടാകുന്ന എല്ലാ സ്ഥിതി വ്യത്യാസങ്ങളും നമ്മൾ കണ്ടുകൊണ്ടാണ് ആ വരമ്പത്തൂടെ നടന്നുപോയി ഞാൻ പഠിച്ചത്. അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ദൂരെയുള്ള സ്കൂളിൽ പോകേണ്ടി വന്നു. സ്കൂളൊരു ആറ് ആറ് ഏഴ് കിലോമീറ്ററോളം ദൂരെയാണ്. രണ്ട് കുന്ന് കയറിപ്പോകണം, അതിനിടയ്ക്കുള്ള രണ്ട് വയലുകളും താണ്ടണം. അതെല്ലാം നടന്നങ്ങ് പോയി. അതുകൊണ്ടായിരിക്കും ഈ പ്രായത്തിൽ കുറച്ച് ആരോഗ്യമൊക്കെ തോന്നുന്നത്. നടന്നു പോയിട്ട് വൈകിട്ട് നടന്നു വരും. ആ സ്കൂള് പോലും സെലക്ട് ചെയ്ത അച്ഛനായിരുന്നു. അച്ഛൻ്റെ അധ്യാപകനായിരുന്നു. മാത്രമല്ല, എല്ലാം കണിശമായിട്ട് നടക്കണമെന്ന് അച്ഛൻ നിർബന്ധമായിരുന്നു. എല്ലാം കണിശമായിട്ട് നടക്കണമെന്ന്. ആവശ്യമില്ലാതെ അച്ഛൻ ഉറക്കെ ചിരിക്കുകയില്ല. പക്ഷേ കാര്യങ്ങളെല്ലാം നമ്മളോട് സംസാരിക്കും. എൻ്റെ മൂത്ത ചേട്ടന് മറിഞ്ഞു വീണ് കൈ കൈയൊന്ന് ഒടിഞ്ഞു. അപ്പോൾ ഈ കോൺവെൻറ്റിൽ തന്നെ, ആൽവേ കോൺവെൻറ്റിൽ തന്നെ പഠിച്ചത്. അപ്പോൾ അച്ഛൻ ഇപ്പോഴും ഓർമ്മ അച്ഛൻ എപ്പോഴും ഓർമ്മിക്കുന്നൊരു സമയമുണ്ട്. ആ അണ്ണനെ ഈ പ്ലാസ്റ്ററൊക്കെ ഇട്ടുകൊണ്ട് തിരിച്ചു വരുന്നത് കാത്ത് ഞാൻ സ്കൂളിൻ്റെ ഗേറ്റിലിങ്ങനെ കാത്തിരി കാത്ത് നിൽക്കുകയാണ്. എപ്പോൾ വരുമെന്ന് അറിഞ്ഞുകൂടാ. ആ അത് അച്ഛൻ എപ്പോഴും പറയുന്ന കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ കുളിക്കാൻ കൊണ്ടുപോകുമ്പോഴും എനിക്ക് രണ്ട് മൂത്ത സഹോദരന്മാരുണ്ട്. ഏറ്റവും മൂത്ത സഹോദരൻ മരിച്ചു അടുത്ത കാലത്ത്. ഈ മൂത്ത സഹോദരൻ അങ്ങ് നീന്തി പെരിയാറിന് അക്കരെ വരെ പോകും. ഇളയ സഹോദരന് കുറച്ചുകൂടെ നീന്താൻ അറി വളരെ കുറച്ചേ നീന്താൻ അറിയാവുള്ളൂ. എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാ.
എന്നെ ആ ആലുവപ്പുഴയിൽ ഇറക്കി വിട്ട് ഇറക്കി അങ്ങോട്ട് നിർത്തി കുളിപ്പിച്ചിട്ട് മോ തോർത്തി മോളിൽ കയറ്റിയിരുത്തുന്നു. ഒരിത്തിരി ഓവർ പ്രൊട്ടക്റ്റഡ് ചൈൽഡായിട്ട് വളർത്തുന്നതാണ് എൻ്റെ ഓർമ്മ. അച്ഛൻ അത്ര കാര്യമായിട്ട് ഇവൻ്റെ പ്രീഷ്യസ് ചൈൽഡല്ലേ എന്നുള്ള മട്ടിലാണ് എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. എന്ത് കാര്യം വന്നാലും വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. അന്ന് ആലുവയിൽ മണപ്പുറം, ആലുവ മണപ്പുറം ആ ഉത്സവകാലത്ത് മാത്രമേ പൊങ്ങി വരികയുള്ളൂ. ഇന്ന് ഉത്സവകാലത്ത് മാത്രമല്ല, എല്ലാ സമയത്തും ഇല്ലല്ലോ, ഉണ്ട് ഉണ്ടല്ലോ. അന്ന് ആ ഉത്സവകാലത്ത് മാത്രമേ മണപ്പുറം പൊങ്ങി വരും. അതൊക്കെ കണ്ടുകൊണ്ട് വളർന്നു വരുന്നത് വലിയൊരു വലിയ ഉത്സവമായിരുന്നു. ഈ മണപ്പുറം പൊങ്ങി വന്നു കഴിയുമ്പോഴത്തേക്ക് ഉത്സവമാണല്ലോ ആലുവയിൽ. ആ പഴയ ആലുവയെ പറ്റിയുള്ള ഓർമ്മകൾ വളരെ കുറച്ചേ ഇപ്പോഴും ബാക്കി ബാക്കിയുള്ളൂ. കാരണം നാൽപ്പത്തി ഏഴാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഞങ്ങൾ പെരുമ്പുഴയ്ക്ക് താമസം മാറി. അവിടെ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫോമും സെക്കൻഡ് ഫോമും അവിടെ തന്നെ പഠിച്ചു. എൻ്റെ നേരെ മൂത്ത ബ്രദർ അന്നേ വളരെ ബ്രില്യൻ്റാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും എന്തോ ഭാഗ്യം കൊണ്ട് മോഡൽ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി ട്രിവാൻഡ്രത്ത്. വന്ന വർഷം തന്നെ എൻ്റെ മൂത്ത ബ്രദറിന് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ബാച്ചിൽ മോഡൽ സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു കാര്യമാണ്. ആ സ്കൂൾ മുഴുക്കെ അറിയും, അവിടെ മുഴുക്കെ അനൗൺസ് ചെയ്യും. മൂത്ത ബ്രദറിന് ഫസ്റ്റ് റാങ്ക് കിട്ടി, എനിക്ക് പതിനെട്ടാമത്തെ റാങ്കേ കിട്ടിയുള്ളൂ. പതുക്കെ പതുക്കെ ഞാൻ ആറ് റാങ്ക് വരെ പല പരീക്ഷകളിൽ പൊങ്ങിയെത്തി. എന്ന് വരികിലും വന്ന വർഷം ബാബുണ്ണി ഫസ്റ്റ് റാങ്ക് കിട്ടിയില്ല, എന്തെങ്കിലും വേണ്ടേ എനിക്ക് ഇത് തോന്നിയിട്ടാണ് ഇംഗ്ലീഷ് എലക്യൂഷൻ കോമ്പറ്റീഷൻ ചെയ്യുന്നത്. അപ്പം ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഇത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള പാഠങ്ങളെല്ലാം പഠിച്ചിട്ട് ആ ഇംഗ്ലീഷ് എലക്യൂഷന് സെക്കൻഡ് പ്രൈസ് കിട്ടി. അതൊരു വലിയ വിജയമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ഞാൻ സംസാരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അൻപത്തി എട്ട് അൻപത്തൊൻപതുകളിലാണ്. ആ കാലത്താണ് അച്ഛനൊരു അസുഖം വരുന്നത്. അച്ഛൻ സുഹൃത്തുക്കളുമായിട്ട് ശിവഗിരി പോയിട്ട് തിരിച്ചു വന്നിട്ട് വലിയ നെഞ്ചുവേദനയായിട്ട് വന്നത്. അത് ഒരു വളരെ കാതലായ ഹാർട്ട് അറ്റാക്കായിരുന്നു പൈ ഡോക്ടർ പൈ പറഞ്ഞു.
അതാണ് പ്രധാനമായിട്ടും എനിക്ക് ഈ ഹൃദ്രോഗത്തിനെ പറ്റി പഠിക്കണം, അതിൽ പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളൊരു ഒരു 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 നിശ്ചയമുണ്ടാക്കിയത്. കാരണം അന്നത്തെ ഹൃദ്രോഗ സ്പെഷ്യലിസ്റ്റിനൊക്കെയുള്ള സമൂഹത്തിലുള്ള വലിയ സ്ഥാനം നമ്മൾ കാണുന്നു. അവരെ എല്ലാവരും ഉറ്റുനോക്കുന്നു, അവരുടെ വാക്കുകളെ ശ്രദ്ധിക്കുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവരൊന്നും ഒരു പ്രത്യേക ആൾക്കാരാണല്ലോ, ആ കൂട്ടത്തിലേക്ക് നമുക്ക് ചെന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് തോന്നിയത്. അന്നേ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ന് വരികിലും മെഡിക്കൽ കോളേജ് അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് പോലും സംശയമുണ്ടായിരുന്നു. അന്ന് പകുതി സീറ്റ് ബി എസ് സി കഴിഞ്ഞവർക്ക്, അന്നത്തെ പ്രിൻസിപ്പൽ തെക്കോൽ സാറിന് ബി എസ് സി കഴിഞ്ഞവരുടെ പ്രത്യേക കാര്യമായിരുന്നു. ആ പ്രായമാകുമ്പോഴേ മെഡിസിൻ പഠിക്കാനൊക്കെ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി, ചുമതലാബോധം കാണുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അന്ന് ഇരുന്നൂറ് സീറ്റുണ്ടെങ്കിൽ നൂറ് സീറ്റ് ബി എസ് സി കഴിഞ്ഞവർക്ക് മാറ്റിവെക്കും. ബാക്കിയുള്ള നൂറ് സീറ്റ് മെറിറ്റാണ്. മെറിറ്റിൽ ഇംഗ്ലീഷും കൂടെ ഉൾപ്പെടും. ഇംഗ്ലീഷും സയൻസ് സബ്ജക്ട്സും കൂടെ ചേർന്നിട്ട് എത്ര കൂടുതൽ മാർക്കുള്ളതനുസരിച്ച് സെലക്ട് ചെയ്യുന്നുള്ളതാണ്. ഓരോ ഡിസ്ട്രിക്റ്റിനും ഓരോ കോട്ടയുണ്ട്. പ്രീ ഡിഗ്രി പരീക്ഷയ്ക്ക് എനിക്ക് സിവിയറായിട്ടൊരു വലിയ വയറ്റുവേദന വന്നു. എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്, ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ പരീക്ഷ എഴുതണോ വേണ്ട എന്നൊരു സംശയമുണ്ടായിരുന്നു. ഞാൻ അച്ഛനോട് കണിശമായിട്ട് പറഞ്ഞു, എന്തായാലും എഴുതാം, വരുന്നത് വരട്ടെ. അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെന്ന് തോന്നുന്നെങ്കിൽ അത് ചെയ്യാം. എൻ്റെ ഭാഗ്യത്തിനന്ന് intermediate college principal N Krishnapillai സാറായിരുന്നു. അവരൊക്കെ അച്ഛൻ്റെ സുഹൃത്തുക്കളാണ്. ഫേമസ് ഡ്രാമ എൻ കൃഷ്ണപിള്ള സാറായിരുന്നു. സാറ് പറഞ്ഞു, അതിനുള്ള സൗകര്യമെല്ലാം ചെയ്യാം. ഇൻ്റർമീഡിയറ്റ് കോളേജിൻ്റെ താഴത്തെ നിലയിൽ ഒരു സീറ്റ് തന്ന് അവിടെ വെച്ച് പരീക്ഷ എഴുതി. ദൈവനിശ്ചയമെന്ന് എന്നും എന്നും ഞാൻ വിചാരിക്കും. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. സയൻസിന് നല്ല മാർക്കുണ്ട്. മാർക്കുകളെല്ലാം നോക്കിയപ്പോഴത്തേക്ക് മെഡിസിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഒന്നാമതായിട്ട് സെലക്ട് ചെയ്ത് തന്നെയായിരുന്നു. സെലക്ട് ചെയ്തല്ല, നമ്മൾ ഈ ഓട്ടോമാറ്റിക് മാർക്ക് വെച്ച് വന്നത്. അങ്ങനെ മെഡിക്കൽ കോളേജിലെത്തി. ഏറ്റവും പ്രധാനം നമുക്കൊരു പടം വേണം, നമ്മുടെ പടം വേണം. അത് പഴയ ശിവൻ്റെ സ്റ്റുഡിയോയിൽ പോയിട്ടാണ് എടുത്തത്. ശിവൻ്റെ പേഷ്യൻസായിരുന്ന എൻ്റെ എൻ്റെ ചില സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നമുക്ക് ശിവൻ്റെ അവിടെ തന്നെ പോയിക്കളയാം. പടം എടുത്തു. പടമൊന്നും നമുക്ക് വലിയ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അത് നല്ല പടമെന്നൊക്കെ നിശ്ചയിച്ചു. അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്.
അപ്പോൾ മെഡിക്കൽ കോളേജിൽ പോകുമ്പോഴും നമുക്കൊരു നിശ്ചയമില്ല, ഒരു നിശ്ചയമില്ല, ഒന്നിനും വരും ഒരു വഴി വന്ന പോലെ ഒന്ന് ഇരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. എന്തോ ഭാഗ്യം കൊണ്ട് മാർക്ക് കിട്ടി, സെലക്ഷൻ കിട്ടി, അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോവുകയാണ്. പക്ഷെ നമ്മുടെ മനസ്സിലെപ്പോഴും ആലോചന വരുന്നത്, പല കാര്യത്തിനും മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഈ ജാക്കറ്റൊക്കെ ഇട്ട് സ്റ്റെപ്പ് വെച്ച് ഉള്ള ആൾക്കാരെല്ലാം അവിടെ കരിയറി വന്നിരുന്ന് കാപ്പ് കുടിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ ഒരു കാലത്ത് വരാൻ പറ്റുമോ? അതിൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ അതുപോലെ സംഭവിച്ചു. നല്ല മാർക്കോടെ അവിടെ ചെന്നു. ആ ആൾക്കാരുടെ കൂടെ നമ്മൾ ഇടപഴകി, അവരുടെ ഉദ്ദേശത്തിനനുസരിച്ച് നമ്മൾ പൊങ്ങി വന്നു. മെഡിക്കൽ കോളേജിലെ എം ബി ബി എസിന് നാലര വർഷത്തിനിടയ്ക്കൊരു അൻപത് പരീക്ഷകളെങ്കിലും ഉണ്ട്. ഒരു പരീക്ഷയ്ക്ക് പോലും തോക്കാതെയാണ് ആ പരീക്ഷകളെല്ലാം പാസ്സായത്. അത് കഴിഞ്ഞതോടുകൂടി തന്നെ നമുക്കൊരു ആത്മവിശ്വാസം വളരെയധികം വന്നു. പലപ്പോഴും പറയും, ആ ചെറിയ പരീക്ഷകളെല്ലാം കൂടെ പാസ്സായി, ഇനി വലിയ പരീക്ഷകൾ വരുന്നതെല്ലാം ഉള്ളൂ. അങ്ങനെ എം ബി ബി എസിൻ്റെ ആ കോഴ്സ് എങ്ങനെയെങ്കിലും ഈ പരീക്ഷകളെല്ലാം കടമ്പകളെല്ലാം കടന്ന് നമ്മൾ final year M B B S എത്തുന്നു. അതൊരു വലിയ പരീക്ഷയാണ് final year M B B S എന്ന് പറയുന്നത്. മെഡിസിൻ, സർജറി, ഗൈനക്കോളജി, അത് കഴിഞ്ഞ് പ്രിവെൻറ്റീവ് മെഡിസിൻ, ഇതെല്ലാം കൂടി ഈ എല്ലാ സബ്ജക്റ്റുകളും ഓരോന്നിലും പാസ്സാകണം. എനിക്കൊരു ഒരു ഹാൻഡിക്യാപ്പ് എപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. എൻ്റെ പേര് വിജയരാഘവൻ, വി എന്ന് പറയുന്ന അവസാനത്തെ ആൽഫബറ്റിൽ ഒന്നാണ്. എല്ലാ ദിവസവും എല്ലാ പരീക്ഷകളിലും അവസാന ദിവസത്തെ ഒരു വിദ്യാർത്ഥിയായിട്ടാണ് ഞാൻ ചെല്ലുന്നത്. പലപ്പോഴും എക്സാമിനേഴ്സൊക്കെ തളർന്ന് അടുത്ത ബസ്സോ അടുത്ത ട്രെയിനോ പ്ലെയിനോ ഏതാണെന്ന് നോക്കി കാത്തിരിക്കുന്ന സമയത്താണ് നമ്മൾ ചെലുത്തി കയറുന്നത്. മാത്രമല്ല, ഈ പ്രധാന അധ്യാപകരെല്ലാം ക്ലാസ്സിൽ മാർക്ക് വായിക്കും. വിജയരാഘവൻ ഇത്ര മാർക്ക് ഞാൻ വായിക്കും, ഒരു കമൻറ്റ് പറയും. എൻ്റെ ബാച്ചിൽ മിക്കവാറും വിയിൽ എല്ലാവരും നല്ല വിദ്യാർത്ഥികളായിരുന്നു. അവർക്കെല്ലാം ആ ബാച്ചിലൊരു സ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. മൈക്രോബയോളജിക്കാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ പ്രൊഫസർക്കാണെങ്കിൽ സ്ത്രീകളെ വലിയ ഇഷ്ടമാണ്.
മാർക്കുകളെല്ലാം വായിച്ച് വായിച്ച് എല്ലാവർക്കും നല്ല മാർക്കുകളാണ്. അങ്ങനെ വന്നപ്പോൾ എൻ്റെ വിജയരാഘവൻ അദ്ദേഹം നിശ്ചയിച്ചു ഇതൊരു സ്ത്രീയായിരിക്കണം. കാരണം എൻ്റെ കൂടെയുള്ളത് വിമലാ ജനാർദ്ദനൻ, വിജയ സ്റ്റീഫൻ, ഇങ്ങനെ കുറേ പേരാണ് വിയിൽ തുടങ്ങുന്നത്. അദ്ദേഹം വിചാരിച്ചു ഇതും ഒരു പെൺകുട്ടിയായിരിക്കണം എന്ന് പറഞ്ഞ് നല്ല പെൺകുട്ടികളെ ഇത് പലതും നല്ല പെൺകുട്ടികളുമായിരുന്നു. അങ്ങോട്ട് നോക്കി നിന്നപ്പോൾ ഇവിടെ ഒരു കൊച്ചു കൊതുക് പോലെ ഒരു പയ്യൻ എണീറ്റ്, കറുത്ത കറുത്തൊരു പയ്യൻ എണീറ്റ് നിൽക്കുന്നു. വലിയ ചിരി ചിരിയുമായി പോയി ക്ലാസ്സിൽ. അത് നോക്കിയിട്ട് പറഞ്ഞു, വിജയരാഘവനാണല്ലോ ഇതിൽ മാക്സിമം മാക്സിമം മാർക്ക് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ പേരെഴുതാൻ നിങ്ങളെ ആര് പഠിപ്പിച്ചു? അത് ശരിയല്ല. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ എഴു പേരെഴുതുന്നതിൽ പോലും മാർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം വിത്ത്സ്റ്റാൻഡ് ചെയ്തു. വിത്ത്സ്റ്റാൻഡ് ചെയ്തിട്ടാണ് അന്ന കാലത്ത് എം ബി ബി എസ് പാസ്സായി ഹൗസ് സർവീസ് കഴിയുന്ന അന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടും. കാത്തിരിക്കേണ്ട ആവശ്യമില്ല, അടുത്ത ആഴ്ച പോയി ജോയിൻ ചെയ്യണം. ഞാൻ അച്ഛനോട് പറഞ്ഞു, തങ്കവേലു സാറിനെ ഒന്ന് കണ്ട് ചോദിക്കൂ, അദ്ദേഹത്തിന് എല്ലാ വിദ്യാർത്ഥികളെ പറ്റി എന്തെങ്കിലും ഒരു അസസ്മെൻറ്റ് കാണുമല്ലോ. ഇങ്ങനെ അച്ഛൻ അച്ഛൻ വന്നു തങ്കവേലു സാറിൻ്റെ തന്നെ റിലേറ്റീവും അച്ഛൻ്റെ വലിയ സുഹൃത്തുമായ ഒരാളും ആയിട്ട് പോയി തങ്കവേലു സാറോട് ചോദിച്ചു. തങ്കവേലു സാറിന് ഒരു ഓർമ്മയില്ല, വിജയരാഘവൻ വിജയരാഘവൻ എന്തായാലും പ്രൈമറി സാറിന് പോയി ജോയിൻ ചെയ്യട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത്. അച്ഛനത് വളരെ വലിയൊരു ഷോക്കായിരുന്നു. എം ബി ബി എസ് പോലെ തന്നെ എം ഡിക്കും എൻ്റെ ഭാഗ്യമെന്ന് പറയട്ടെ, എം ഡിക്ക് സെലക്ട് ചെയ്തത് മാർക്ക് വെച്ചുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് എനിക്കായിരുന്നു സെലക്ഷൻ. അങ്ങനെ എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും കാത്തിരിക്കാതെ എം ഡിക്ക് അഡ്മിഷൻ കിട്ടി നേരെ എം ഡിക്ക് ജോയിൻ ചെയ്തു. പിന്നെ അതൊരു യുദ്ധമാണല്ലോ. ഇത്രയും പാടുപെട്ട് എം ഡിക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് അതിൽ നമ്മൾ നല്ല ഒരു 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 പ്രകടനം നടത്തിയില്ലെങ്കിൽ അത് വളരെ മോശമാണല്ലോ. എം ഡിയുടെ ഞങ്ങളുടെ ഡയറക്ടർക്ക് അത് വലിയ നിർബന്ധമായിരുന്നു. ഓരോ വിദ്യാർത്ഥിയും കഴിവ് മുഴുക്കെ പ്രകടിപ്പിക്കേണ്ട ഒരു കോഴ്സാണിത്. അങ്ങനെ നിശ്ചയിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ എം ഡിക്കുള്ള വിദ്യാർത്ഥികളെല്ലാം പല ക്ലാസ്സിനും പോകുന്നത്. അതിനു മുമ്പ് തന്നെ നമുക്ക് നോട്ട് കിട്ടും, ഇന്ന സബ്ജക്റ്റാണ് പഠി പഠിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് പല പ്രധാന അധ്യാപകർക്കും നമ്മൾ ദേഷ്യവുമായിരുന്നു. ഇവർ നമ്മളെപ്പോലും വിടുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു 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 പഠി പഠിക്കാനുള്ള ഇൻസ്പിരേഷനാണ് എം ഡിക്ക് പോലും എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയത്. അച്ഛനെ ചികിത്സിച്ചത് പോലും പൈസാറാണ്. അത് കഴിഞ്ഞ് എം ബി ബി എസിന് പഠിക്കുമ്പോൾ പോലും പൈസാറിൻ്റെ ശിക്ഷണത്തിലാണ്. പൈസാറിൻ്റെ യൂണിറ്റിൽ പലതവണ പഠിക്കാനായിട്ട് സൗകര്യം കിട്ടിയിരുന്നു. ആ കാലത്തെല്ലാം പൈസാറുമായിട്ട് വളരെ അടുപ്പമായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ മൂത്ത ബ്രദർ ഗോപിനാഥൻ എപ്പോഴും വയറിന് ഉണ്ടായിരുന്നു. ഗോപിയണ്ണനെയും കൊണ്ട് പൈസാറിൻ്റെ അടുത്ത് പോയി കഴിയുമ്പോൾ പൈസാറ് പറയും, ഗോപി അവിടെ ഇരിക്കട്ടെ. പൈസാർ എല്ലാ പേഷ്യൻറ്റും പോയി കഴിഞ്ഞിട്ട് ഗോപിയണ്ണുമായിട്ടിരുന്ന് പൈസാർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. കൂട്ടത്തിൽ ഏറ്റവും ഇളയ, ഞാൻ ഏറ്റവും ഇളയ മകനാണ്. ആ കൂട്ടത്തിൽ ഞാനും ഇങ്ങനെ ഇടയ്ക്ക് എത്തി നോക്കും. അങ്ങനെ പൈസാറുമായിട്ട് നല്ല പരിചയമുണ്ടായിരുന്നു. എൻ്റെ സിസ്റ്ററും പൈസാറിൻ്റെ സ്റ്റുഡൻറ്റായിരുന്നു. ഈ എം ഡി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് പൈസാർ ഡയറക്ടറായി. എം ഡിക്ക് ഈ ഒരു ഒരു റാങ്ക് കിട്ടുക എന്നൊക്കെ പറയുന്നത് പൈസാറിന് അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമായിരുന്നു. എം ഡി കഴിഞ്ഞിട്ട് ഡി എം എന്നൊരു കോഴ്സുണ്ട്, ഹയർ സ്പെഷ്യാലിറ്റി കാർഡിയോളജി ന്യൂറോളജിക്കൊക്കെ. അതിന് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹം കൊണ്ട് വെല്ലൂരിന് അപ്ലൈ ചെയ്തു. രണ്ടാമത്തെ തവണ അഡ്മിഷൻ കിട്ടി. വെല്ലൂരെ അഡ്മിഷൻ എന്ന് പറയുന്നതില്ലേ, അതിൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് നിങ്ങൾ ഇന്ന ദിവസം രാവിലെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരേണ്ടതാണ്. അന്നത്തെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ ആക്ടിവിറ്റീസും നിങ്ങൾ ടേക്ക് പാർട്ട് ചെയ്യേണ്ടതാണ്. ഇന്ന് രാവിലെ ചെന്നിട്ട് വൈകുന്നേരം വീട്ടിൽ പോകാം. അപ്പോഴൊന്നും അറിയില്ല സെലക്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ആ അസസ്മെൻറ്റ് സകല റൗണ്ട്സും എല്ലാത്തിനും പോകണം. ആ അസസ്മെൻറ്റ് വെച്ചാണ് ഡിസൈഡ് ചെയ്യുന്നത് ഈ വിദ്യാർത്ഥിയെ നമുക്കെടുക്കാം. മാത്രമല്ല ആ വിദ്യാർത്ഥിക്ക് ഭാവിയിൽ തിരിച്ചു പോകാനായിട്ട് ഒരു നല്ല കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റും കൂടെ വേണം, അല്ലെങ്കിൽ അവർ ട്രെയിൻ ചെയ്യുകയില്ല. അതിനൊരു കാരണമുണ്ട്.